എൻ്റെ പേര് Bahuleyan ആണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക നിപ ബാധിച്ചു 14 വയസ്സുകാരൻ കോഴിക്കോട് ആശുപത്രിയിൽ അല്പമുള്ളിലാണ് മെഡിക്കൽ ബുള്ളറ്റിൽ പറയുന്നു മരിച്ചു കഴിഞ്ഞെന്നാണ് ഇപ്പോൾ മെഡിക്കൽ ബുള്ളറ്റ് പുറത്തിറക്കിയ വാർത്തയിൽ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. സംസ്ഥാനത്ത് ആദ്യമായി നിപ ബാധിച്ചാണ് 14 വയസ്സുകാരൻ മരിച്ചതെന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നുണ്ട്. കടകൾ, ചായക്കടയൊക്കെ രാവിലെ തുറന്ന് വൈകുന്നേരം 5 മണിക്കകത്ത് അടയ്ക്കണം. അതുപോലെ തന്നെ സ്കൂളുകൾക്കൊക്കെ അവധി കൊടുത്ത് കഴിഞ്ഞിരിക്കുന്നെന്ന് പറയാം. കോളേജ്, സ്കൂളുകൾ, നേഴ്സറി സ്കൂളുകൾ എല്ലാം അവധി കൊടുത്തെന്ന് തന്നെ കോഴിക്കോട് പറയാൻ സാധിക്കുന്നുണ്ട്. ഈ മലപ്പുറത്തുള്ള കുട്ടിയാണ്. മലപ്പുറത്ത് വന്ന് നിപ ബാധിച്ചാണ് അത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നത്. ഇന്ന് ആണ് മരിച്ചു കഴിഞ്ഞ, ഇപ്പോൾ അല്പമുള്ളിലാണ് മരിച്ചു കഴിഞ്ഞത്. ദുഃഖമായ ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്ന, എൻ്റെ വാർത്ത നൽകുന്നതെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മളിപ്പോൾ നൽകുന്നത്. നിപ ബാധിച്ച് 14 വയസ്സുകാരനാണ് കോഴിക്കോട് ആശുപത്രിയിൽ മരിച്ചു കഴിഞ്ഞതെന്ന് നമുക്ക് പറയാം. 200ഓളം ഒരു നിരീക്ഷണത്തിലാണെന്ന് പറയുന്നുണ്ട്. അവരെ പൂന ലാബിലേക്ക് ടെസ്റ്റ് ചെയ്യാൻ അയച്ചിട്ടുണ്ട്. അതിൽ ഇത് പോസിറ്റീവ് ആയിരുന്നു 14 വയസ്സുകാരൻ. അങ്ങനെയാണ് മരിക്കാനുള്ള കാരണമെന്ന് പറയുന്നത്. 200ഓളം വരെ ആശുപത്രിയിലെ കല്യാണത്തിനൊന്നും ആൾക്കാർ കുറച്ചേ പങ്കെടുക്കാനുമുള്ളതെന്നാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി പറയുന്നത്. അതുപോലെ തന്നെ ആരോഗ്യമന്ത്രി അല്പമുള്ളിലാണ് വാർത്താ സമ്മേളനം നടത്തുന്നത്. ഉടനെ വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്ന് തന്നെ പറയുന്നത്. മറ്റ് ഒരു ജില്ലയിൽ നിന്ന് മറ്റു ജില്ലയിലേക്ക് വരാൻ പാടില്ലെന്നും പറയുന്നുണ്ട്. അതുപോലെ മാസ്ക് എല്ലാവരും ധരിക്കണമെന്ന് തന്നെ പറയാം. കൂട്ടം കൂടി നിൽക്കല്ലേ എന്ന് പറയുന്നു. ബസ് കയറുന്നിടത്തും ബസ് സ്റ്റാൻഡുകളിലൊന്നും കൂട്ടം കൂടി നിൽക്കല്ലേ ആൾക്കാരെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. സ്കൂളുകളെല്ലാം അടച്ചു കഴിഞ്ഞെന്ന് തന്നെ നമുക്ക് പറയാം. നേഴ്സറി സ്കൂൾ വരെ അടച്ചു കഴിഞ്ഞെന്ന് തന്നെ പറയാം. സ്കൂളിലെ 14 വയസ്സായ കുട്ടിക്കാണ് ഈ അസുഖം ബാധിച്ചത്, നിപ എന്ന അസുഖം ബാധിച്ച് ഇപ്പോൾ മരിച്ചു കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അല്പമുള്ളിലാണ് മരണം സ്ഥിരീകരിച്ചത്. മെഡിക്കൽ ബുള്ളറ്റാണ് ഇപ്പോൾ പുറത്തുവിട്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ നൽകുന്നതെന്ന് പറയാം. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലൊക്കെ നിരീക്ഷണം രൂക്ഷമായി ആരോഗ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. അതുപോലെ ആരോഗ്യ ക്യാമ്പുകൾ വീട്ടുകളിൽ എത്തുന്നുണ്ട്. 4ഓളം ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്നതെന്ന് പറയാം. ആൾക്കൂട്ടം പാടില്ല. അതുപോലെ നമുക്ക് പറയാനുള്ള എന്ന് പറയാൻ മാസ്ക് എല്ലാവരും ധരിക്കണമെന്ന് തന്നെ പറയുന്നുണ്ട്. 10 പേരിൽ കൂടി നിൽക്കല്ലേ, ബസ് സ്റ്റാൻഡും പരിസര പ്രദേശത്തും ഒന്നും നിൽക്കല്ലേ എന്നാണ് ഇപ്പോൾ പറയാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ആരോഗ്യ മന്ത്രി പറയുന്നത്. ഇതിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ദുഃഖമായ ഒരു വാർത്തയാണ് നമ്മൾ ഈ മണിക്കൂറിലേക്ക് ഏറ്റവും പെട്ടെന്ന് അറിയാൻ സാധിച്ചു എന്ന് പറയാം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി Bahuleyan.